രാഹുലേട്ടാ, എനിക്കൊരു നെക്ലേസ് കാണിച്ചു തരണം. ആ നെക്ലേസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റണം. കല്യാണം കഴിഞ്ഞിട്ടും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും അതുപോലെ ഫംഗ്ഷന് പോകുമ്പോഴും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിംഗിൾ നെക്ലേസ് കാണിച്ചു തരുമോ?
ഓക്കെ, പിന്നെന്താ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നല്ല ബെസ്റ്റ് ടൈമിലാണ് വന്നിട്ടുള്ളത്. നല്ല കളർഫുള്ളായ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് കാണാം.
പിന്നെന്താ,
എൻ്റെ ആവശ്യപ്രകാരം തന്നെ രാഹുലേട്ട ഇവിടെ 3 ബ്യൂട്ടിഫുൾ നെക്ക് വെയർ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. രാഹുലേട്ട, സൂപ്പർ കളക്ഷൻസ്.
ഇതൊരു 3 പവനാണ് നെക്ലസ് വരുന്നത്.
ആ ആ
ഏകദേശം റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് കൂടുതൽ ആൻറ്റിക്കിൽ വരിക. നമ്മളതിലൊരു വെറൈറ്റി കളറാണ് വെച്ചിട്ടുള്ളത്.
സൂപ്പർ
അതുപോലെ ഒരുപാട് ബ്രോഡ്നെസ് ഇല്ല, സിമ്പിൾ അല്ലേ നെക്ലസ്. അവർ കല്യാണം കഴിഞ്ഞാലും ഉപയോഗിക്കാം.
സിമ്പിളാ, നമുക്ക് കല്യാണത്തിന് ഇടാം. യെസ്, സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
യെസ്,
ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഇതാ, ഒരു പെയിന്റിങ്ങിലൊക്കെയാണോ വരുന്നത്?
ഇതൊരു പെയിൻറ്റിങ് ആണ് കേട്ടോ.
ആ ആ
ആൻറ്റിക്കിൽ തന്നെ ഒരു പെൻഡൻറ്റ് പോലെ വന്നിട്ട് ഫുൾ പെയിൻറ്റിങ്, മാറ്റ് ഫിനിഷിങ്. ഇതെല്ലാം പെയിൻറ്റിങ് ആണ്. ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ മേലെ ബ്ലൂ പെയിൻറ്റ് ചെയ്തേക്കുക. നമ്മൾ വിചാരിക്കും ബ്ലൂ സ്റ്റോൺ ആണ്. അതും അതുപോലത്തെ ഒരു സെയിം 3 പവൻ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ, സൂപ്പർ. എല്ലാം 3 പവനാണോ?
അതെ, ഇതും അതെ, ഇത് 3 പവൻ തന്നെയാണ്.
ഇനി ഇതാ കുറച്ചുകൂടി.
ഇതിലും അതെ, കൂടുതലും പെയിൻറ്റിങ് ആണ് വരുന്നത്.
ഓക്കെ,
കാണുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോണുള്ള പോലെ ഫീൽ ചെയ്യും.
ശരിയാ ശരിയാ ശരിയാ.
സ്റ്റോൺ ഇല്ല. ഈ റെഡ് മാത്രമേ സ്റ്റോൺ ഉള്ളൂ.
സ്റ്റോണേ ഇല്ല.
റെഡ് സ്റ്റോൺ ഉണ്ട്, റെഡ് ആൻഡ് വൈറ്റ് സ്റ്റോൺ ഉണ്ട്.
ആ, കുഞ്ഞു കുഞ്ഞ്.
ബാക്കിയെല്ലാം ഗ്രീൻ വരുന്നതൊക്കെ നമുക്ക് പെയിൻറ്റിങ് ആണ്. നല്ല അടിപൊളി വർക്കല്ലേ.
ഓക്കെ, ഓ അടിപൊളി.
ഇത് അതെ കേട്ടോ, 3 പവൻ തന്നെയാണ് വരുന്നത്.
എല്ലാം 3 പവൻ.
യെസ്.
അപ്പൊ നമ്മളിപ്പോ കാണിച്ച നെക്ലേസ് എല്ലാവരും കണ്ടല്ലോ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ എല്ലാ ഷോറൂമിലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിക്കാവുന്നതാണ്.